അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം നാനൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് മയ്യിത്ത് പരിപാലനത്തിൽ പങ്കെടുത്താൽ അവർക്ക് ലഭിക്കുന്ന നേട്ടം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഷഹിദൽ ജനാസത ഹത്താ യുസല്ല അലൈഹ, ഒരാൾ ഒരു ജനാസ പരിപാലനത്തിൽ പങ്കെടുത്താൽ നിസ്കാരം നിർവഹിക്കുന്നത് വരെ, അഥവാ ആ മയ്യിത്ത് കുളിപ്പിച്ചു, കഫൻ ചെയ്തു, നിസ്കരിച്ചു, അതുവരെ ഒരാൾ പങ്കെടുത്താൽ ഫലഹു ഖീറാത്തുൻ, അവന് ഒരു ഖീറാത്ത് പ്രതിഫലമുണ്ട് എന്നാണ്. എന്നിട്ട് പറയുന്നു, വമൻ ഷഹിദഹ ഹത്താ തുദ്ഫന, മറവ് ചെയ്യുന്നത് വരെ, മറവ് ചെയ്യുന്നതിൽ കൂടി അവൻ പങ്കെടുത്തു കഴിഞ്ഞാൽ ഫലഹു ഖീറാത്താനി, അവനക്ക് രണ്ട് ഖീറാത്തുണ്ടെന്ന്. ഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, ഒമൽ ഖീറാത്താനി, എന്താണ് ഈ ഖീറാത്താനി എന്ന് പറഞ്ഞ റസൂലുള്ളാഹി തങ്ങളെ? ഖാല, റസൂൽ പറഞ്ഞു, മിസ്ലുൽ ജബലൈനിൽ അലീമൈനി, രണ്ട് വലിയ പർവ്വതങ്ങൾ കണക്കെ അവൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രതിഫലം നൽകുമെന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മയ്യിത്ത് പരിപാലനത്തിൽ നാം നിസ്കരിക്കുന്നത് വരെ പങ്കെടുത്താൽ ഒരു ഖീറാത്ത്, അഥവാ ഒരു വലിയ പർവ്വതം കണക്കെ നമുക്ക് പ്രതിഫലം ലഭിക്കും. അത് കഴിഞ്ഞ് ആ മയ്യിത്തിനെ മറവ് ചെയ്യാൻ ഖബർസ്ഥാനിലേക്ക്, ഖബറിൻ്റെ അരികിൽ കൊണ്ടുപോയി ആ മയ്യിത്തിനെ ആ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയം, അതുപോലെ തന്നെ മൂടുകല്ല് വെക്കുന്ന സമയം, അതുപോലെ തന്നെ മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ നുഖ്റ എന്ന് പറഞ്ഞ് മൂന്ന് പടി മണ്ണ് വാരിയിടുന്നതിൽ, തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുന്നതിൽ, തൽക്കീൻ ചൊല്ലിക്കൊടുക്കുന്നതിൽ, അതുപോലെ തന്നെ അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നതിൽ, ഇതിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് വലിയ രണ്ട് പർവ്വത കണ പർവ്വതങ്ങൾ കണക്കെ അവന് പ്രതിഫലം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുമെന്നാണ്. രണ്ട് ഖീറാത്ത് അവന് ലഭിക്കുമെന്നാണ്. നിസ്കാരം വരെയാണെങ്കിൽ ഒരു ഖീറാത്ത്, അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് പോകുന്ന ആളുകളാണെങ്കിൽ ഒരു ഖീറാത്താണ് അവർക്ക് ലഭിക്കുക. മറവ് ചെയ്യുന്നത് വരെ പങ്കെടുത്താൽ രണ്ട് ഖീറാത്താണ് ലഭിക്കുക. മയ്യിത്ത് പരിപാലനം എന്നുള്ളത് വളരെ പുണ്യമുള്ളതും വളരെ പ്രതിഫലാർഹവുമാണെന്ന് ഇതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മരണത്തെ ഓർക്കാൻ, നമ്മുടെ ജീവിതം നന്നാകാൻ അതൊക്കെ കാരണമാണ് ഈ മയ്യിത്ത് പരിപാലനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അള്ളാഹു അതിനുള്ള വലിയ വഴിയാണ് മയ്യിത്ത് പരിപാലനത്തിലൂടെ ഒരുക്കി തരുന്നത്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന ഈ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളാകാൻ സമയവും സന്ദർഭവും സാഹചര്യവുമൊക്കെ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരികയും അള്ളാഹു ഇങ്ങനെയുള്ള കാര്യത്തിലൂടെ കൂടുതൽ കരുത്ത് നേടുന്ന, കൂടുതൽ പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുന്ന അനുഗ്രഹീതരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി സ്വർഗം നൽകണമേ റഹ്മാനെ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്നറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.